നമസ്കാരം, Mahatma News ഇലേക്ക് സ്വാഗതം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മെയ് മാസത്തിൽ കോൺഗ്രസിൽ സ്ഥാനാർത്ഥി മോഹികൾ അടിതുടങ്ങി. പി വി അൻവർ എന്ന വിവാദ കഥാപാത്രം പ്രതിനിധീകരിച്ച നിയമസഭാ മണ്ഡലമാണ് നിലമ്പൂർ. കോൺഗ്രസ് പാർട്ടിയിലൂടെ വളർന്നു വന്ന അൻവർ സീറ്റ് നിഷേധിച്ചതിന്റെ പേരിൽ കോൺഗ്രസിനെ തള്ളിപ്പറഞ്ഞ് സി പി എം പിന്തുണ തേടി സ്വതന്ത്രനായി ഇവിടെ മത്സരിക്കുകയാണ് ഉണ്ടായത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അൻവറിനെ എതിർത്തത് മലപ്പുറം ഡി സി സി പ്രസിഡന്റും പ്രമുഖ കോൺഗ്രസ് നേതാവുമായ വി വി പ്രകാശായിരുന്നു. തെരഞ്ഞെടുപ്പിൽ മൂവായിരത്തോളം വോട്ടുകൾക്ക് പ്രകാശ് അൻവറിനോട് തോൽക്കുകയാണ് ഉണ്ടായത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മാസങ്ങൾക്കു ശേഷം സ്ഥാനാർത്ഥിയായിരുന്ന പ്രകാശ് ഹൃദ്രോഗബാധയെ തുടർന്ന് മരണപ്പെടുകയും ചെയ്തിരുന്നു. ഇപ്പോൾ മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ മണ്ഡലത്തിൽ നിന്നും എം എൽ എ ആയിരുന്ന പി വി അൻവർ രാജിവെച്ചതിന്റെ കാരണത്താൽ അവിടെ ഉപതെരഞ്ഞെടുപ്പ് വരികയാണ്. മെയ് മാസത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കത്തക്ക രീതിയിൽ ഇലക്ഷൻ കമ്മീഷൻ പ്രഖ്യാപനം വരും എന്നാണ് അറിയുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അൻവറിനെ എതിർത്ത വി വി പ്രകാശ് മരണപ്പെട്ടതോടുകൂടി ഇവിടെ സ്ഥാനാർത്ഥി മോഹികളായി നിരവധി പേരാണ് രംഗത്ത് വന്നിരിക്കുന്നത്. നിലവിൽ ഡി സി സി പ്രസിഡന്റും മുൻ കെ എസ് യു സംസ്ഥാന പ്രസിഡന്റും ഒക്കെ ആയിരുന്ന വി എസ് ജോയ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ശേഷം സ്ഥാനാർത്ഥിയാകുവാൻ അവകാശമുന്നയിച്ച് നിലയുറപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ ഇവിടെ മുൻപ് ഈ സീറ്റിൽ ആധിപത്യം ഉറപ്പിച്ചിരുന്ന കോൺഗ്രസിന്റെ തല മുതിർന്ന നേതാവ് ആര്യാടൻ മുഹമ്മദിന്റെ മരണശേഷം ആര്യാടൻ ഷൗക്കത്ത് ഈ സീറ്റിനായി ശക്തമായ പിടിവലി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഷൗക്കത്ത് നിലവിൽ കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറിയാണ്. ഇവരെ കൂടാതെ മറ്റ് രണ്ടുപേർ കൂടി സ്ഥാനാർത്ഥി മോഹികളായി രംഗത്തുണ്ട്. ഇതൊക്കെയാണെങ്കിലും സ്വന്തം പാർട്ടിയായിരുന്ന സി പി എമ്മിനോടും സ്വന്തം നേതാവായിരുന്ന പിണറായി വിജയനോടും കലഹിച്ചുകൊണ്ടാണ് ആ പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് അൻവർ പല പാർട്ടികളിലും അഭയം തേടിയെങ്കിലും കാര്യമായ പരിഗണന ഒന്നിലും ഉണ്ടായില്ല. ഏറ്റവും ഒടുവിൽ പശ്ചിമ ബംഗാളിലെ മമതാ ബാനർജിയിലൂടെ തൃണമൂൽ കോൺഗ്രസിലാണ് അഭയം കിട്ടിയത്. ആ പാർട്ടിയിലൂടെ കേരളത്തിലെ കോർഡിനേറ്ററായി അൻവറിനെ നിയമിക്കുകയും ചെയ്തു. തൃണമൂൽ കോൺഗ്രസിന്റെ കേരളത്തിലെ നിലവിലെ പ്രസിഡന്റും മറ്റു ഭാരവാഹികളും അൻവറിനെ കൂടെ കൂട്ടാൻ തയ്യാറായിട്ടില്ല. ഇത്തരം പ്രതിസന്ധി ഘട്ടത്തിൽ എത്തിച്ചേർന്ന അൻവർ മുസ്ലിം ലീഗ് പാർട്ടി വഴിയോ അല്ലെങ്കിൽ കോൺഗ്രസിൽ നേരിട്ട് ചേർന്നുകൊണ്ടോ മുന്നോട്ട് നീങ്ങുന്നതിനുള്ള നീക്കങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയ കാര്യങ്ങൾ ചർച്ചയിലേക്ക് വരുമ്പോൾ കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും സ്വാധീനിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ പഴയ വേഷം ധരിച്ച് സ്ഥാനാർത്ഥിയാകാൻ അൻവർ ശ്രമിക്കാതിരിക്കില്ല. ഇത്തരത്തിൽ അൻവർ നടത്തുന്ന നീക്കങ്ങൾ വിജയം കണ്ടാൽ കോൺഗ്രസിലെ സ്ഥാനാർത്ഥി മോഹികൾ വലിയ നിരാശയിലാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സി പി എം സ്വതന്ത്രനായി വിജയിച്ചു വന്ന അൻവർ ഉപതെരഞ്ഞെടുപ്പിൽ വേഷം മാറി കോൺഗ്രസ് ലേബലിൽ സ്ഥാനാർത്ഥിയായാൽ സ്വാഭാവികമായും മലപ്പുറം ജില്ലയിലും വിശേഷിച്ചും നിലമ്പൂർ അസംബ്ലി മണ്ഡലത്തിലും കോൺഗ്രസിനകത്തും യു ഡി എഫിലും രൂക്ഷമായ കലഹമുണ്ടാകാൻ സാധ്യതയുണ്ട്. മുസ്ലിം ലീഗ് എന്ന പാർട്ടിക്ക് വലിയ സ്വാധീനമുള്ള ജില്ലയാണ് മലപ്പുറം ജില്ല. അതുപോലെ തന്നെ നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് എന്നല്ല, യു ഡി എഫിന്റെ ഏത് സ്ഥാനാർത്ഥി വിജയിക്കണമെങ്കിലും മുസ്ലിം ലീഗ് പാർട്ടിയുടെ പിന്തുണയും സഹകരണവും അത്യന്താപേക്ഷിതമാണ്. ഇത് കോൺഗ്രസ് തിരിച്ചറിഞ്ഞിട്ടുള്ള വസ്തുതയാണ്. അൻവർ യു ഡി എഫിലേക്ക് വരുന്ന കാര്യത്തിൽ കോൺഗ്രസിന്റെ നേതാക്കൾ എന്തെങ്കിലും അനുകൂല നിലപാട് എടുക്കണമെങ്കിൽ അതിന്റെ പ്രാധാന്യം മുസ്ലിം ലീഗിന്റെ നിലപാട് എന്തെന്നതായിരിക്കും.
ലീഗ് അൻവറിന്റെ കാര്യത്തിൽ പച്ചക്കൊടി കാണിച്ചിട്ടില്ല എങ്കിൽ അൻവർ വീണ്ടും പെരുവഴിയിലാകുന്ന സ്ഥിതി തന്നെ ഉണ്ടാകും. അൻവർ എന്ന നേതാവിനെ തലവേദനയായി യു ഡി എഫ് മാറ്റി നിർത്തിയാൽ പോലും കോൺഗ്രസിന്റെ കുത്തകയായ നിലമ്പൂർ സീറ്റിന്റെ കാര്യത്തിൽ കോൺഗ്രസിനകത്ത് ഉരുണ്ടുകൂടുന്ന പ്രതിസന്ധികൾ ചെറുതായിരിക്കില്ല. കോൺഗ്രസിൽ നാല് സ്ഥാനാർത്ഥി മോഹികളെങ്കിലും ഇപ്പോൾ സീറ്റിനായി ഇടിക്കുന്നുണ്ട്. ഡി സി സി പ്രസിഡന്റ് ജോയിക്ക് സീറ്റ് കൊടുക്കണമെന്ന കാര്യത്തിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയിലെ ഭൂരിഭാഗം ഭാരവാഹികളും യോജിപ്പിലാണ്. എന്നാൽ മണ്ഡലത്തിലെ മുസ്ലിം മതവിശ്വാസികളുടെ ശക്തി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിത്വം അവകാശപ്പെടുന്നത്. ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തിന് പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ തന്നെ എതിർപ്പുമായി രംഗത്ത് വന്നു എന്നാണ് അറിയുന്നത്. ഇപ്പോൾ പോലും ആര്യാടൻ ഷൗക്കത്ത് ഗൾഫിലാണ്. കഴിഞ്ഞ കുറെ കാലമായി ഷൗക്കത്ത് കുടുംബസമേതം ഗൾഫിൽ സ്ഥിരതാമസമാണ് എന്നും മണ്ഡലത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ ഒരു പരിപാടിയിലും അദ്ദേഹം പങ്കെടുക്കുന്നില്ല എന്നും പ്രവർത്തകരുമായി അദ്ദേഹത്തിന് ബന്ധമില്ലാതായി കഴിഞ്ഞു എന്നുമൊക്കെയാണ് ഷൗക്കത്തിനെതിരെ വാർത്തകൾ വരുന്നത്. ഏതായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു മാസത്തിനകം മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ മണ്ഡലത്തിലുള്ള ഒഴിവ് നികത്താൻ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും. ഇതിനു മുൻപ് കൂടിയാലോചനകൾ നടത്തി സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുക എന്നത് രാഷ്ട്രീയ പാർട്ടികൾ സാധാരണ സ്വീകരിക്കുന്ന സംവിധാനമാണ്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സ്ഥാനാർത്ഥിയെ നിർണയിച്ചു കഴിഞ്ഞാൽ പ്രവർത്തകരായ സഖാക്കൾ യാതൊരു പരിഭവവും പ്രകടിപ്പിക്കാതെ സ്ഥാനാർത്ഥിയുടെ വിജയത്തിനായി പ്രവർത്തിക്കും. എന്നാൽ കോൺഗ്രസിനകത്തും യു ഡി എഫിലും ഇതായിരിക്കില്ല അവസ്ഥ. സ്ഥാനാർത്ഥികളായി പല പേരുകളും മുന്നിൽ വെച്ചുകൊണ്ട് ദിവസങ്ങൾ നീണ്ട ചർച്ചകളും അനിശ്ചിതത്വവും തുടരുന്ന രീതിയാണ് കോൺഗ്രസിന്റെ മുൻകാല ചരിത്രങ്ങളിലുള്ളത്. ഈ തെരഞ്ഞെടുപ്പിലും അത് തന്നെ ആവർത്തിക്കപ്പെടുക തന്നെ ചെയ്യും. മാത്രവുമല്ല, ആര് സ്ഥാനാർത്ഥിയായാലും സ്ഥാനാർത്ഥിത്വം കിട്ടാതെ വരുന്ന നേതാക്കൾ പാർട്ടിയുടെ വിജയത്തിന്റെ പ്രവർത്തനങ്ങളിൽ പിറകോട്ട് പോകും എന്നതും കോൺഗ്രസ് പാർട്ടിയുടെ കഴിഞ്ഞകാല ചിത്രങ്ങളിൽ വ്യക്തമാണ്. നന്ദി, നമസ്കാരം.